നമ്മളെ ഫുജൈറയിലെ ഉസ്മാങ്ങാക്ക് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം അവിടുന്ന് ആക്കിയാലുള്ള പ്ലാനില് അങ്ങോട്ട് വിട്ടു. എവിടെ പോകണമെങ്കിലും മൂപ്പര് മമ്മൂട്ടിയാവും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഫുജൈറയിൽ ഇപ്പം അടുത്ത് ഓപ്പണായ ഉസ്മാനിയ തട്ടുകടയാണ്. ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഈ ജാതി മൂന്നാലിന് നമ്മളെ കൂടെ വേണം, എന്നാലേ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒരു വൈബ് കിട്ടുള്ളൂ. എന്തിയെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അങ്ങനെ നമ്മൾ തട്ടുകടന്റെ ഉള്ളിൽ കയറിയപ്പോൾ ആകെ മൊത്തം ആംബിയൻസ് ഏറെക്കുറെ കുഴപ്പമില്ല കേട്ടോ. സംഭവം സാറാണ്. നമ്മൾ ഉസ്മാക്ക് അവിടെ അല്ലേനു, ആ വിഷമം നമുക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു. മൂപ്പരെ കാണാത്ത വിഷമം കൊണ്ടാണോ ഇനി വിശന്നിട്ട് കണ്ണ് കാണാനായിട്ട് എന്താ അറിയില്ല, നജീബ് ഓരോ വഴി തപ്പി നോക്കി, ഓനക്കുള്ള വഴി ഫുള്ള് തെറ്റിപ്പോണ്. എന്താ ചെയ്യാ? നമ്മളെ ടിജോബായി സാധാ ചോറും ഞങ്ങൾ മൂന്നാളും ചട്ടിച്ചോറാണ് ഓർഡർ കൊടുത്ത്. നജീബ് എന്താ സ്പെഷ്യൽ സാധനം ഓർഡർ കൊടുത്തായിരുന്നു, എന്താണാവോ അള്ളാക്കറിയാം. എന്തായാലും ഞങ്ങളെ ചട്ടിച്ചോറും ടിജോബായിന്റെ മോട്ടാസൊറ്റൊക്കെ എത്തിട്ടോ. ഇനി ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ സംഗതി ഏറെക്കുറെ ഓക്കെ ആണ് കേട്ടോ, വല്ല കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ കഴിച്ച എല്ലാവർക്കും ഏറെക്കുറെ സംഗതി ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഫുഡ് കിട്ടിപ്പോരാൻ കുറച്ച് സമയമെടുത്തു, ചിലപ്പോൾ അവിടുത്തെ തിരക്കൊണ്ടായിരിക്കാം. എന്തായാലും സംഗതി ഏറെക്കുറെ ഓക്കെ ആണ് കേട്ടോ. നമ്മൾ നജീബ് ഓർഡർ കൊടുത്ത വെറൈറ്റി ഐറ്റം ഇതല്ല കേട്ടോ. ഓൻ ആദ്യം ഓർഡർ കൊടുത്ത സാധനം സംഗതി പാളിപ്പോയി. രണ്ടാമത് ഓർഡർ കൊടുത്താണ് നെയ്ച്ചോറും സാമ്പാറും. വല്ലാത്ത വെറൈറ്റി ആയി പോയില്ലേ, എന്താ ചെയ്യുക. എന്തായാലും ഫുഡിന്റെ മുമ്പിൽ കോംപ്രമൈസ് ഇല്ലാണ്ട് മൂപ്പര് അടിച്ച് കയറ്റി, എന്താ ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമന്റ്. അപ്പോൾ ഓക്കെ, thank you.